CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാക്കോലി സഖ്യം കൊണ്ട് ബിജെപിയുടെ മുന്നേറ്റത്തെ തടയിടാനാകില്ലെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. പാതായിക്കരയിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടന വേളയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുന്നു. പുതുതായി സർവീസ് ആരംഭിക്കുന്ന കൊച്ചുവേളി നിലമ്പൂർ സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തയാൾ പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശിയായ തോട്ടക്കര പരങ്കടവത്ത് വീട് അനുമോൻ എന്നയാളാണ് അറസ്റ്റിലായത്. കോവിഡ് പോസിറ്റീവായവർക്കും ക്വാറന്റീനിലുള്ളവർക്കും വോട്ട് ചെയ്യാനുള്ള പ്രത്യേക പോസ്റ്റൽ ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷാ ഫോം വിതരണത്തിനെത്തി. ഡിസംബർ 5 മുതലാണ് പ്രത്യേക പോസ്റ്റൽ ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷ വിതരണം ചെയ്യുക. ചെർപ്പുളശ്ശേരി നഗരസഭ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫ് നേതൃത്വത്തിൽ കരുമാനാംകുറിശ്ശിയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥ സമാപനം ഷൊർണൂർ എംഎൽഎ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കോട്ട തീർക്കാൻ ഞങ്ങളെ ഏൽപ്പിച്ചവർ നിങ്ങളാണ്. ആ സംരക്ഷണത്തിൽ
ചെർപ്പുളശ്ശേരി നഗരസഭ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കരുമാനാംകുറിശ്ശിയിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കരുമാനാംകുറിശ്ശി 9-ാം വാർഡ് സ്ഥാനാർത്ഥി കമലത്തിന്റെ നേതൃത്വത്തിലാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ നന്ദകുമാർ മാമ്പറമ്പ് സെന്ററിൽ വെച്ച് നിർവഹിച്ചു. തുടർന്ന് കരുമാനാംകുറിശ്ശി, സ്കൂൾ പടി, മുണ്ടയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ കാൽനട പ്രചരണ ജാഥ പര്യടനം നടത്തി. കാൽനട പ്രചരണ ജാഥയുടെ സമാപനം വെള്ളാരം പറമ്പിൽ വെച്ച് ഷൊർണൂർ എംഎൽഎ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനു വേണ്ടിയാണ്. എന്താവശ്യപ്പെട്ടോ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അത്രയും ഗവൺമെന്റിന്റെ വിവിധ വികസന പദ്ധതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യാഥാർത്ഥ്യമാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മുനിസിപ്പാലിറ്റി കെടുകാര്യസ്ഥതയുടെ ഭരണസമിതിയാണ്, അത് മാറ്റണം. ഗവൺമെന്റിന്റെ 4.5 കൊല്ലക്കാലത്തെ എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളിൽ ഒന്ന് മാത്രമാണ് ലൈഫ്. ആശുപത്രി രംഗത്തുള്ള മാറ്റം, സർക്കാർ ആശുപത്രിയുടെ മാറ്റം നല്ല പോലെ മാറി. നല്ല സ്പെഷ്യാലിറ്റി കേഡറിലുള്ള ഡോക്ടർമാർ വന്നു. പഞ്ചായത്തുകളിലാണെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി.
കാൽനട പ്രചരണ ജാഥയിൽ MR Rajesh, Vineeth, Baburaj തുടങ്ങിയവർ സ്ഥിരാംഗങ്ങളായിരുന്നു. സമാപന സമ്മേളനത്തിൽ OK Saithalavi, KK Saithalavi, Rajesh master, 11-ാം ward സ്ഥാനാർത്ഥി സതീദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCN Cherpulassery.
Thachanattukara പഞ്ചായത്തിലെ 14-ാം വാർഡ് കാവുവട്ടത്ത് UDF convention നടന്നു. KPCC secretary Harigovindan master ഉദ്ഘാടനം ചെയ്തു.
ഗഫൂറെ, ഇപ്പോ ദേശാഭിമാനി കിട്ടാനില്ല. ഞാൻ ചോദിച്ചപ്പോൾ എന്താ വെച്ചാൽ DYFIക്കാർ കൊറോണ വന്നപ്പോ സകല പഴയ പത്രം വാങ്ങി ഇതൊക്കെ വിറ്റിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തത്രേ കൊറോണ ഫണ്ട് കൊടുക്കാൻ. നമുക്ക് ഇപ്പോഴാണ് സൂക്കട് മനസ്സിലായത്. ഈ പഴയ പത്രം വാങ്ങിയത് ബിരിയാണി ഉണ്ടാക്കാനല്ല. ഈ ദേശാഭിമാനി ഞാനും ഗഫൂറൊക്കെ ഇപ്പെടുത്ത് കാണിക്കുമല്ലോ. ഇപ്പൊ കാണാനല്ല സാധനം. നമ്മുടെ കൂടെ എന്റെ വീട്ടിലുള്ള എടുത്ത് കൊടുത്തു സാധനം. ഇത് കുട്ടികൾ വന്നപ്പോൾ കൊടുത്തു പെണ്ണുങ്ങൾ പറഞ്ഞു. അപ്പൊ ആ പേപ്പർ കത്തിച്ചു കളഞ്ഞു വരും. സാധനങ്ങളെ വില കൂടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാം ശരിയാക്കാനായി വന്നവർ നമ്മളെയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ നമ്മളൊരു കാവ് വട്ടത്താ താമസിക്കുന്നത് ഈ യോഗം കൂടിയിട്ടുള്ളത്.
AK Ramakrishnan master അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ഓമന ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. കാവുവട്ടം സ്ഥാനാർത്ഥിയായ സവിതാ കൃഷ്ണദാസ് വോട്ടഭ്യർത്ഥന നടത്തി. മധുസൂദനൻ, രാമൻകുട്ടി ഗുപ്തൻ, മണികണ്ഠൻ, ബാലകൃഷ്ണൻ, നാരായണൻകുട്ടി, കൃഷ്ണൻകുട്ടി, ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. CCN Chethallur.
Kottopadam ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും കൺവെൻഷനും നടന്നു. PK Sasi MLA ഉദ്ഘാടനം ചെയ്തു.
ആ UDFന്റെ ഭരണം ഉപയോഗപ്പെടുത്തി സകല കൊള്ളരുതായ്മയും അവിടെ നടക്കും. മണ്ണാർക്കാട് ബ്ലോക്ക് ഓഫീസിനെ കുറിച്ച് സ്ഥിരം പറയാറുണ്ട്. എല്ലാ സർക്കാർ ഓഫീസും വൈകുന്നേരം 5 മണി, പരമാവധി വന്നാൽ അവർ 6 മണിക്ക് അടയ്ക്കും. പക്ഷെ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് നേരെ മറിച്ചാണ്. പകലൊന്നും കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല, രാത്രി വളരെ സജീവ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ്. അന്നേരമാണ് കരാറുകാരൊക്കെ എത്തുക. കരാറുകാർ ഒത്തുകൂടേണ്ട സ്ഥലമല്ല ഒരു പഞ്ചായത്ത് ഓഫീസ്. അവരാവശ്യം കഴിഞ്ഞ് അന്നേരം പോകണം. കരാറുകാരും ഉദ്യോഗസ്ഥന്മാരും ഭരിക്കുന്നവരും ഒരുമിച്ച് കൂടാനുള്ള സ്ഥലമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഫീസ് മാറാൻ പാടില്ല. അതിന് മാറ്റം വരണം. അപ്പൊ ഈ രൂപത്തിൽ വലിയ മാറ്റം ഈ സംവിധാനങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
CPM Kottopadam local committee അംഗം ടി സുരേഷ് കുമാർ അധ്യക്ഷനായി. Local committee secretary K K Ramachandran Nair, ജില്ലാ പഞ്ചായത്ത് അലനല്ലൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി P Radha teacher, block panchayat Bheemanad division സ്ഥാനാർത്ഥി കെ എസ് ദീപേഷ്, ഗ്രാമപഞ്ചായത്ത് തെയ്യോട്ടുചിറ 14-ാം വാർഡ് സ്ഥാനാർത്ഥി സി രാമൻകുട്ടി, ഭീമനാട് 15-ാം വാർഡ് സ്ഥാനാർത്ഥി A Muhammad Ali, LDF ward committee secretary K Ramankutty, Cheraman N Hamza, convener Madhusoodanan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. CCN Chethallur.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ മുന്നേറ്റമുണ്ടാകുമെന്ന് DCC president V K Sreekandan MP. Thachanattukara panchayat UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ മുന്നേറ്റമുണ്ടാകുമെന്ന് DCC president V K Sreekandan MP അഭിപ്രായപ്പെട്ടു. അധികാര വികേന്ദ്രീകരണത്തെ തകർക്കുകയും അതിന്റെ അന്തസത്ത ഇല്ലാതാക്കുകയും ചെയ്ത എൽഡിഎഫ് സർക്കാരിനെതിരായ ജനവികാരം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അവഗണനയിൽ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വിധിയെഴുത്തിൽ എൽഡിഎഫ് തകർന്നടിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥ അനുഭവിച്ച നിങ്ങളോട് ഞാൻ അത്തരത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. നമുക്ക് കോട്ടോപ്പാടം പഞ്ചായത്ത് ചരിത്രത്തിലേക്ക് നടന്നു കയറണം. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്നറിയാം. ഇതോടകം തന്നെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. എന്തായാലും ഒരു സർവകാല റെക്കോർഡ് കോട്ടോപ്പാടം പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കണം. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന നമുക്ക് ഒരുപാട് കേന്ദ്ര പദ്ധതികൾ, സംസ്ഥാന പദ്ധതികൾ ഈ പഞ്ചായത്തിൽ, ഈ പ്രദേശത്ത് കൊണ്ടുവരാൻ കഴിയും.
കോട്ടോപ്പാടം പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എൻ ഷംസുദ്ദീൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. UDF panchayat chairman C J Ramesh അധ്യക്ഷനായി. കൺവീനർ പാറശ്ശേരി ഹസൻ, ജില്ലാ മണ്ഡലം നേതാക്കളായ N Hamza, P R Suresh, T S Siddique, V V Shoukath Ali, Kalladi Abubakar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്ഥാനാർത്ഥികളായ ഗഫൂർ കൊൽക്കളത്തിൽ, മെഹർബാൻ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളായ ബഷീർ തെക്കൻ, പടുവിൽ മാനു, സി കെ ഉമ്മുസൽമ, മണികണ്ഠൻ വടശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur. KHRA Valanchery unit വാർഷിക ജനറൽ ബോഡി യോഗവും സംഗമവും വളാഞ്ചേരിയിൽ നടന്നു. കെഎച്ച്ആർഎ സംസ്ഥാന സെക്രട്ടറി പി പി അബ്ദുറഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെഎച്ച്ആർഎ വളാഞ്ചേരി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും സംഗമവും വളാഞ്ചേരി വോൾഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വാർഷിക ജനറൽ ബോഡിയിൽ വൈക്കത്തൂരിലെ രോഗിയായ മെമ്പർക്ക് ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി സഹായം കൈമാറി. കെ സി ഉബൈദ് സ്വാഗതം പറഞ്ഞു. സി എം മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. സി എച്ച് സമദ് പരിപാടിയിൽ വിശദീകരണം നടത്തി. ജില്ലാ secretary Habib, T M Padmakumar, working president Nisar Palara, vice president Noufal, Qasem Althasa, Manupa brothers, Razak Bismilla, Riyas campus, Khamaruddin തുടങ്ങിയവർ സംസാരിച്ചു. CCN Manjeri.
വാണിയംകുളം ബിജെപി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. വാണിയംകുളം ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വ്യാപാരികൾക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബിജെപി വാണിയംകുളം പഞ്ചായത്ത് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. ബിജെപി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഗോപിനാഥ് വ്യാപാരി വ്യവസായി നേതാക്കളായ സുനിൽകുമാറിനും ഷാജഹാനും വികസന പത്രിക കൈമാറിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ BJP Vaniyamkulam panchayat committee president Haridasan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എൻ മണികണ്ഠൻ, നിയോജക മണ്ഡലത്തിലെ general secretary P Jayarajan, panchayat committee general secretary V P Shaju, T Babu, V Deepukumar, മുൻ പഞ്ചായത്ത് അംഗം പി ജയരാജൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഞങ്ങളുടെ പ്രകടന പത്രിക അവതരിപ്പിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ ഗോപിനാഥ് വ്യാപാരി വ്യവസായി നേതാക്കളായിട്ടുള്ള സുനിൽ കുമാറിനും ഷാജഹാനും പത്രിക കൈമാറിക്കൊണ്ടാണ് ഇന്ന് ആ പത്രികയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഈ നാടിന്റെ സാധാരണക്കാരന്റെ സ്വപ്നങ്ങളെല്ലാം അടങ്ങുന്ന, വികസന സ്വപ്നങ്ങളെല്ലാം അടങ്ങുന്ന ഒരു കുറ്റമറ്റ അല്ലെങ്കിൽ വളരെ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ആഗ്രഹമായ ഒരു പ്രകടന പത്രികയാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. തീർച്ചയായും ബിജെപി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായ രീതിയിൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ.
CCN Ottapalam.
Ottapalam police സ്റ്റേഷനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഫേസ്ബുക്ക് ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തയാൾ പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശിയായ തോട്ടക്കര പനങ്കടത്ത് വീട് അനുമോൻ എന്നയാളാണ് അറസ്റ്റിലായത്.
ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്ത ഒറ്റപ്പാലം തോട്ടക്കര പനങ്കടവത്ത് വീട്ടിൽ അനുമോനെതിരെയാണ് കേസെടുത്തത്. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയെ ഉൾപ്പെടുത്തി സ്റ്റേഷൻ കോമ്പൗണ്ടിൽ വെച്ച് ഇയാൾ ലൈവ് വീഡിയോ ചിത്രീകരിക്കുകയും യഥാർത്ഥ വസ്തുതകൾ മറച്ചുവെച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് വാസ്തവ വിരുദ്ധമായ ആരോപണങ്ങൾ ഒറ്റപ്പാലം പോലീസിനെതിരെ ഉന്നയിക്കുകയും ലൈവ് വീഡിയോ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ അനുമോനെതിരെ ഒറ്റപ്പാലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരം വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഒറ്റപ്പാലം പോലീസ് പറഞ്ഞു. CCN Ottapalam.
Perinthalmanna നഗരസഭയിലെ ബിജെപി കുടുംബസംഗമം നടന്നു. പെരിന്തൽമണ്ണ പാതായിക്കരയിൽ നടന്ന കുടുംബസംഗമം ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ ഭരണത്തിൽ ജനദ്രോഹത്തിന്റെ കല്ല് മഴയാണ് ജനങ്ങളെ തലയിൽ പെയ്തിറങ്ങുന്നത്. ആരെങ്കിലും കല്ല് മഴക്ക് വോട്ട് ചെയ്യോ? കുളിർമഴയ്ക്കല്ലേ മോളെ വോട്ട് ചെയ്യാ? ഇവക്ക് വോട്ടുണ്ടെങ്കിൽ ഇവൾ കുളിർമഴയ്ക്ക് വോട്ട് ചെയ്യായിരുന്നു. അഥവാ നരേന്ദ്രമോദിയുടെ ഈ പ്രസ്ഥാനത്തിന് ആളുകൾ വോട്ട് ചെയ്യുന്നതിന് കാരണം അതാണ്. ബീഹാറിൽ അതാണ് കണ്ടത്. ബീഹാർ തെരഞ്ഞെടുപ്പ് വിലയിരുത്തിക്കൊണ്ട് സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സഖാവ് സീതാറാം യെച്ചൂരി പറഞ്ഞു, നിങ്ങളറിയോ?
ബീഹാറിൽ BJP ജയിച്ചത് നരേന്ദ്രമോദിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ കുറച്ച് കാണരുത്. ആര്? CPM. നരേന്ദ്രമോദിയുടെ ക്ഷേമ പ്രവർത്തനത്തിന് CPMന്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ ശത്രുക്കൾ പോലും അതിനെ പ്രശംസിക്കുന്നു.
കേരളത്തിൽ BJPയുടെ മുന്നേറ്റത്തെ തടയിടാൻ മലപ്പുറത്ത് കോട്ടക്കലിൽ പരീക്ഷിച്ച മാർക്സിസ്റ്റ് കോൺഗ്രസ് ലീഗ് അവിശുദ്ധ കൂട്ടുകെട്ടായ മാക്കോലി സഖ്യം കൊണ്ട് കഴിയില്ല. കേരളത്തെ കട്ടുമുടിച്ച ഇരുമുന്നണികൾക്കും ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി നൽകും. ന്യൂനപക്ഷ വിരുദ്ധരെന്ന് മുദ്രകുത്തിയ BJPയിൽ 400-ലധികം സ്ഥാനാർത്ഥികൾ ന്യൂനപക്ഷത്ത് നിന്നാണ്. മലപ്പുറത്ത് മുസ്ലിം സമൂഹം ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ വികസനത്തിനുതകുന്ന ദേശീയ മുസ്ലിങ്ങളെയാണ് ഭാരതീയ ജനതാ പാർട്ടി വാർത്തെടുക്കുന്നത്. വികസന കാര്യങ്ങളിൽ കേരളം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ മാതൃകയാക്കണം. അധ്വാനിക്കുന്നവന്റെ പാർട്ടിയായി വളർന്നുവന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കൊള്ളക്കാരുടെ പാർട്ടിയായി മാറി. നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങളെ ഇന്ന് സാധാരണക്കാർ പോലും മനസ്സിലാക്കി തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു.
വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ മുനിസിപ്പാലിറ്റിയിലെ നമ്മുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ടൂർ പോകേണ്ട എവിടെയാണെന്നറിയോ? BJP ഭരിക്കുന്ന രണ്ട് കോർപ്പറേഷനിൽ നിങ്ങൾ പോകണം. ഒന്ന് തൊട്ടടുത്ത മംഗലാപുരം. മംഗലാപുരം നഗരസഭ BJP ഭരിക്കുന്നത്. പ്രത്യേകത അറിയോ? അവിടുത്തെ എല്ലാ റോഡും കോൺക്രീറ്റ് ചെയ്തതാണ്, നല്ല ഓവുചാലുണ്ട്, എല്ലാ ഫുട്പാത്തും കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതിമനോഹരമാണ്. നമ്മൾ വീട്ടിനകത്ത് ടൈൽസ് ഇട്ടതുപോലെ അവിടെ ഫുട്പാത്തിന് ടൈൽസ് ഇട്ടത്. അങ്ങനെ നല്ല വികസനമാണ്. ഒരു കാര്യം കൂടി പറയാം, ആ മംഗലാപുരം ടൗണിൽ ഒരു വീട്ടിലും സെപ്റ്റിക് ടാങ്ക് ഇല്ല. നിങ്ങൾ ആശ്ചര്യപ്പെട്ടു. കക്കൂസ് മാലിന്യങ്ങൾ അത് പൈപ്പ് ലൈൻ വഴി നഗരസഭ സ്വീകരിക്കുന്നു, എടുക്കുന്നു, എന്നിട്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് കൊണ്ടുപോകുന്നു. അവിടെ വലിയ ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ട്, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നാ പറയാ. അവിടെ വളമാക്കി വെള്ളമാക്കി മാറ്റുന്ന. ഞാൻ സംസാരിക്കുന്നത് യൂറോപ്പിലെയോ ദുബായിലെയോ നഗരങ്ങളെ കുറിച്ചല്ല. ഇന്ത്യയിൽ BJP നേതൃത്വം നൽകുന്ന മംഗലാപുരം കോർപ്പറേഷൻ ഇതുപോലെ വികസനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മലയാളി ചോദിക്കേണ്ടത്, ഒരു മഴ പെയ്താൽ മുങ്ങിപ്പോകുന്ന കൊച്ചി സൃഷ്ടിച്ചതാരാ? ഒരു മഴ പെയ്താൽ മുങ്ങിപ്പോകുന്ന ഈ തിരുവനന്തപുരം നഗരം സൃഷ്ടിച്ചതാരാ?
സംസ്ഥാന സമിതി അംഗം A Sivadasan അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Ganesan, advocate MK Sunil, Ramesh Kottayappurath, Ramachandran Manalaya, CP Manoj, Muraleedharan Kannath, P Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. CCN Perinthalmanna.
Makkoli സഖ്യം കൊണ്ട് BJPയുടെ മുന്നേറ്റത്തെ തടയിടാനാകില്ലെന്ന് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty. Perinthalmanna പാതായ്ക്കരയിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടന വേളയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
BJPയുടെ മുന്നേറ്റം കൃത്യമായി മനസ്സിലാക്കിയത് ആരാന്നറിയാം? നമ്മുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റും കോൺഗ്രസും ലീഗും ഇപ്പോൾ പുതിയ ഒരു മുന്നണി ഉണ്ടാക്കിയിരിക്കുകയാണ്.
മാക്കോലി മുന്നണി, മാർക്സിസ്റ്റ് കോൺഗ്രസ് ലീഗ് മുന്നണി.
UDFും LDFും ഭരിച്ച കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും BJPക്ക് കരകയറ്റാനാകുമെന്ന് പെരിന്തൽമണ്ണ നഗരസഭയിലെ BJP കുടുംബസംഘം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty പറഞ്ഞു. വിശ്വാസികളോട് കേരളത്തിലെ ഇടതു സർക്കാർ വഞ്ചന കാണിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെല്ലാം മറുപടിയായി കേരളത്തിലെ ജനങ്ങൾ BJPയെ അധികാരത്തിലെത്തിക്കുമെന്നും അബ്ദുള്ളക്കുട്ടി കൂട്ടിച്ചേർത്തു.
ഞാൻ EMSന്റെ പാദുകമുദ്രകൾ പതിഞ്ഞ ഈ പുലാമന്തോളിൻ്റെ നാട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്, അതിൻ്റെ അടുത്തുനിന്നാണ് സംസാരിക്കുന്നത്. അവരോട് പറയാനുള്ളത്, ഈ മാക്കോലി സഖ്യം കൊണ്ടൊന്നും BJPയുടെ മുന്നേറ്റത്തെ ഒരു ചുക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇവിടെ BJP വലിയ മുന്നേറ്റം, അതിനെയൊക്കെ അതിജീവിച്ച് BJP വലിയ മുന്നേറ്റം നടത്തും.
CCN Perinthalmanna.
Aliparamba ഗ്രാമപഞ്ചായത്ത് UDF 4-ാം വാർഡ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മഞ്ഞളാംകുഴി അലി MLA ഉദ്ഘാടനം ചെയ്തു.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് UDF 4-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഒടമല മൂച്ചിക്കുന്ന് സെന്ററിൽ വെച്ച് നടന്നു. മഞ്ഞളാംകുഴി അലി MLA ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇവിടെ മുമ്പ് ഭരിച്ചവരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വലിയൊരു സൽഭരണം നമുക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഒരു സംശയവുമില്ലാതെ നമ്മുടെ സ്ഥാനാർത്ഥികളെ എല്ലാം വിജയിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മുടെ ആവശ്യമാണ്. ഒരു സംശയമില്ല, അടുത്ത പ്രാവശ്യം കേരളത്തിലെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനെ ഒഴിവാക്കിക്കൊണ്ട് UDF സർക്കാർ അധികാരത്തിൽ വരും. ആ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവിടെ നടത്തിയുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ഇവിടെ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ബോർഡ് ഇവിടെ അധികാരത്തിൽ വരണം.
PC Abuhaji അധ്യക്ഷത വഹിച്ചു. PK Basheer MLA മുഖ്യാതിഥിയായി.
നമ്മുടെ കാലഘട്ടത്തിലൊക്കെ എന്തായിരുന്നു? ഗ്രാമപഞ്ചായത്തിന് UDF ഭരിക്കുമ്പോഴും അതിനു മുമ്പും ഗ്രാമപഞ്ചായത്ത് ഭരിക്കുമ്പോഴും ഗവൺമെന്റ് ഭരിക്കുമ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് വീട് ആ പഞ്ചായത്ത് ഒരു 75-80 വീട് ഒരു കൊല്ലത്ത് കൊടുക്കും. 5 കൊല്ലം കൊണ്ട് ഒരു 400 വീട് കൊടുക്കും. അതെങ്ങനെയാണ്? അപേക്ഷ വിളിക്കും, നിങ്ങൾ ഗ്രാമസഭയിൽ വരും, അർഹരായ ആളുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കും, ലിസ്റ്റ് കൊടുക്കും, വികസന സെമിനാർ കഴിയും, പഞ്ചായത്ത് ബോർഡ് അന്തിമ തീരുമാനം എടുത്ത് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഇപ്പൊ എന്ത് പറ്റി? 2016-17 സർക്കാർ ഒരു ഉത്തരവ്. എന്താ ഉത്തരവ്? ഭവന പദ്ധതിക്ക് ഗ്രാമപഞ്ചായത്ത് പദ്ധതി ഉണ്ടാക്കണ്ട, അല്ലേ? അങ്ങനെ ആദ്യത്തെ സർക്കുലർ. 2016-17 ഒരു പൈസയും ചെലവാക്കാൻ അയച്ചില്ല. അത് 40% 20%, 40% പണം ഏത് ചെലവാക്കാം? ഭവന പദ്ധതിക്ക് ചെലവാക്കാം.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz മുഖ്യപ്രഭാഷണം നടത്തി. മുൻമന്ത്രി നാലകത്ത് സൂപ്പി, പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം league president AK Nasar, general secretary advocate S Abdul Salam, advocate NA Kareem, CH Hamsakutty Haji, PK Ayamu, Siddique Wafy, മണ്ഡലം MSF general secretary Nabeel Vattaparambu, Aliparamba ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് UDF സ്ഥാനാർത്ഥി CT Naushad Ali, Perinthalmanna block panchayat Anamangad division UDF സ്ഥാനാർത്ഥി ലീല മോഹൻദാസ്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏലകുളം ഡിവിഷൻ UDF സ്ഥാനാർത്ഥി KT Ashraf, Nahas Parakkal, Mohandas തുടങ്ങിയവരും പങ്കെടുത്തു. CCN Perinthalmanna.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുന്നു. പുതുതായി സർവീസ് ആരംഭിക്കുന്ന കൊച്ചുവേളി നിലമ്പൂർ സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ സാമൂഹിക അകലം പാലിച്ച് ട്രെയിനിലെ സീറ്റുകളുടെ എണ്ണവും കുറച്ചിട്ടുണ്ട്.
കൊച്ചുവേളി നിലമ്പൂർ സ്പെഷ്യൽ എക്സ്പ്രസ് ഈ മാസം 8-നും നിലമ്പൂർ കൊച്ചുവേളി സ്പെഷ്യൽ എക്സ്പ്രസ് 9-നുമാണ് സർവീസ് ആരംഭിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ സാമൂഹിക അകലം നിലനിർത്താൻ ട്രെയിനിലെ സീറ്റുകളുടെ എണ്ണവും കുറച്ചിട്ടുണ്ട്. പൂർണ്ണമായും റിസർവേഷൻ യാത്രക്കാരുമായി സർവീസ് നടത്തുന്ന ട്രെയിനിൽ ഒരേ സമയം 461 പേർക്ക് യാത്ര ചെയ്യാനാകും. AC കോച്ചുകളിൽ 57 പേർക്കും സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ 251 പേർക്കും യാത്ര ചെയ്യാം. 153 പേർക്ക് റിസർവേഷനോടെ ഇരുന്ന് യാത്ര ചെയ്യാം. ജനറൽ സിറ്റിംഗിന് 150, സ്ലീപ്പർ ബർത്തിൽ 245, തേർഡ് AC 660, second AC 935 എന്നിങ്ങനെയാണ് നിലമ്പൂരിൽ നിന്ന് കൊച്ചുവേളിയിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ. കൊച്ചുവേളിയിൽ നിന്ന് ദിവസവും രാത്രി 8:50-ന് പുറപ്പെടുന്ന ട്രെയിൻ പുലർച്ചെ 5:45-ന് നിലമ്പൂരിൽ എത്തും. നിലമ്പൂരിൽ നിന്ന് ദിവസവും രാത്രി 9:30-ന് പുറപ്പെടുന്ന സ്പെഷ്യൽ എക്സ്പ്രസ് പുലർച്ചെ 5:50-ന് കൊച്ചുവേളിയിലെത്തും. കോവിഡ് പശ്ചാത്തലത്തിലുള്ള സ്പെഷ്യൽ ട്രെയിൻ ഷൊർണൂരിനും നിലമ്പൂരിനുമിടയിൽ വല്ലപ്പുഴ, ചെറുകര, പട്ടിക്കാട്, മേലാറ്റൂർ, തുവ്വൂർ എന്നീ ഹാൾട്ട് സ്റ്റേഷനുകളിൽ ട്രെയിൻ നിർത്തില്ല. നിലമ്പൂർ കൊച്ചുവേളി എക്സ്പ്രസിന് വാണിയമ്പലം, അങ്ങാടിപ്പുറം, ഷൊർണൂർ, തൃശൂർ, എറണാകുളം ടൗൺ, ചെങ്ങന്നൂർ, കായംകുളം, കൊല്ലം, വർക്കല എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ട്. എന്നാൽ ആലുവ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, മാവേലിക്കര, കരുനാഗപ്പള്ളി എന്നീ പ്രധാന സ്റ്റേഷനുകളിൽ സ്റ്റോപ്പില്ല. യാത്രക്കാർ പ്രധാനമായും ആശ്രയിക്കുന്ന സ്റ്റേഷനുകളെ ഒഴിവാക്കി സ്റ്റോപ്പുകൾ നിർണയിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. എന്നാൽ കൊച്ചുവേളി നിലമ്പൂർ സ്പെഷ്യലിന് ഈ സ്റ്റേഷനുകളിലെല്ലാം സ്റ്റോപ്പുമുണ്ട്. CCN Perinthalmanna.
Covid പോസിറ്റീവായവർക്കും ക്വാറന്റൈനിലുള്ളവർക്കും vote ചെയ്യാനുള്ള പ്രത്യേക പോസ്റ്റൽ ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷാ ഫോം വിതരണത്തിനെത്തി. ഡിസംബർ 5 മുതലാണ് പ്രത്യേക പോസ്റ്റൽ ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷ വിതരണം ചെയ്യുക.
കോവിഡ് പശ്ചാത്തലത്തിൽ 1995-ലെ കേരള പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളിലെ ചട്ടം 24C പ്രകാരം പ്രത്യേക തപാൽ ബാലറ്റ് മുഖേന വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്ന അഭ്യർത്ഥനയുള്ളതാണ്. പ്രത്യേക പോസ്റ്റൽ ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷാ ഫോം, പേര്, മേൽവിലാസം, വോട്ടർ പട്ടികയിലെ ക്രമനമ്പർ, വോട്ടർ പട്ടികയിലെ ഭാഗത്തിന്റെ ക്രമനമ്പർ, സ്ഥലം, ഒപ്പ്, തീയതി എന്നിവ പ്രത്യേക പോസ്റ്റൽ ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷാ ഫോമിനൊപ്പം സമർപ്പിക്കണം. ഡിസംബർ 5 മുതൽ 13-ന് വൈകിട്ട് 3 മണിക്ക് മുൻപ് വരെയുള്ള കാലയളവിൽ കോവിഡ് പോസിറ്റീവായവർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാം. അതിനുശേഷം കോവിഡ് പോസിറ്റീവായവർക്ക് വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ PPE kit ധരിച്ച് വോട്ട് ചെയ്യാനും അവസരമുണ്ടാകും. CCN Perinthalmanna.
പട്ടാമ്പിയിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇലക്ട്രോണിക് മെഷീനുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് പരിശീലനം നൽകി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ചായിരുന്നു പരിശീലനം.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള പരിശീലനം നൽകിയത്. മെഷീന്റെ പ്രവർത്തനങ്ങളെയും സജ്ജീകരണങ്ങളെയും കുറിച്ചായിരുന്നു പരിശീലനം. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലെ 7 പഞ്ചായത്തുകളിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടവർക്കാണ് പരിശീലനം നൽകിയത്. പോളിംഗ് ദിവസം വോട്ടിംഗ് മെഷീൻ എങ്ങനെ സജ്ജീകരിക്കും, വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങൾ, വോട്ടെണ്ണുന്ന രീതി എന്നതിനെക്കുറിച്ചൊക്കെ പരിശീലനം നൽകി. ഉദ്യോഗസ്ഥരെ 4 ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് പരിശീലനം നൽകിയത്. മാസ്റ്റർ ട്രെയിനർമാരായ block returning officer Aneesh, PV Shebi, Muhammad Ishaq, Deepak തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
പട്ടാമ്പി ബ്ലോക്കിൻ്റെ കീഴിലുള്ള 7 ഗ്രാമപഞ്ചായത്തുകളുടെ RO, ARO staff, അതുപോലെ തന്നെ വില്ലേജ് സ്റ്റാഫ് ഉൾപ്പെടുന്ന ഒരു ടീമിനാണ് ഇപ്പോൾ ഇന്ന് പരിശീലനം കൊടുക്കുന്നത്. 6/12/2020 നടക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ്, മെഷീൻ സെറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ് ആണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇതിലെ ബാലറ്റ് സെറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ കൺട്രോൾ യൂണിറ്റിൽ കാൻഡിഡേറ്റ് സെറ്റ് ചെയ്ത് അത് സീല് ചെയ്ത് സ്ട്രോങ് റൂമിലേക്ക് കൊണ്ടുപോയി ചെയ്യുന്നതാണ്. അതോടൊപ്പം ROയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ ഏജൻറ്റുകൾക്കും അന്ന് ഇതിനകത്ത് പ്രവേശനമുണ്ട്. നമ്മൾ ബാലറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തൊരു പിങ്ക് കളറിലുള്ള ഒരു സീല് ചെയ്യും. അതിൽ അപ്പോൾ അവിടെ സന്നിധരായിട്ടുള്ള ഏജൻറ്റുമാരും ROയും ഒപ്പുവെച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ പ്രക്രിയയെല്ലാം സുതാര്യമായിട്ട് നടക്കുന്നു എന്നുള്ളത് പൊതുജനത്തെ ബോധ്യപ്പെടുത്തുകയും കൂടെയാണ് ഇതിൻ്റെ പ്രഥമമായ ലക്ഷ്യം.
LDF സർക്കാരിന്റെ അഴിമതി ഭരണത്തിനെതിരെയുള്ള ജനവിധിയായിരിക്കും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയെന്ന് UDF convener MM Hasan. Pattambi വല്ലപ്പുഴയിൽ UDF തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MM Hasan.
പോലും തകർത്ത ഒരു ഗവൺമെന്റിന്റെ ഭരണ തകർച്ചയുടെ അവസാന നാളുകളാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അധികാര വികേന്ദ്രീകരണത്തിന്റെ അന്തസ്സത്തയെ തകർത്ത ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനരോഷം ജനങ്ങളിൽ നിന്ന് നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയണം. UDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നവരാണ്. ജനങ്ങൾ അതുപോലെ ആഗ്രഹിക്കുന്നതാണ്. UDF അധികാരത്തിൽ വന്നാൽ നമുക്ക് നമ്മുടെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മാർക്സിസ്റ്റ് ഗവൺമെന്റ് കവർന്നെടുത്ത അധികാരങ്ങൾ നമ്മുടെ പഞ്ചായത്തുകൾക്ക് തിരിച്ചു കൊടുക്കുകയും അവർ വെട്ടിക്കുറച്ച ഫണ്ട്, അർഹമായ ഫണ്ട് നമ്മുടെ പഞ്ചായത്തുകൾക്ക് നൽകി നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ ശാക്തീകരിക്കുന്ന പ്രഖ്യാപനമാണ് ആദ്യമായി UDF government വന്നാൽ ഇവിടെ നടക്കാൻ. അതോടൊപ്പം പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുത്ത ഈ നാല് മിഷനുകൾ, ഇന്ന് അഴിമതി ആരോപണം കൊണ്ട് കുപ്രസിദ്ധമായി മാറിക്കഴിഞ്ഞ ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള മിഷനുകൾ പിരിച്ചുവിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് കൈമാറും.
വല്ലപ്പുഴയിൽ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കുറ്റപത്ര വിചാരണ സമ്മേളനവുമാണ് സംഘടിപ്പിച്ചത്. നേതാക്കളായ CP Muhammad, KSB Thangal, Jithesh Mozhikkunnam, Kalathil Dawood Haji, Farooq, Nasar Choorakode, advocate Jamal തുടങ്ങിയവരും സംസാരിച്ചു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna. മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.